إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد فإن أصدق الحديث كتاب الله وأحسن الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. സ്നേഹസമ്പന്നരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികൾ, സൃഷ്ടിച്ച് പരിപാലിച്ചുകൊണ്ടിരിക്കുന്ന റഹ്മാനും റഹീമുമായ അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങൾ കഴിവിൻ്റെ പരമാവധി ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും പുലർത്തി തഖ്വ പാലിച്ച് ജീവിതത്തെ ക്രമീകരിക്കണമേ എന്ന് ദീനിൻ്റെ പേരിൽ ഗൗരവമുള്ള ഭാഷയിൽ ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. റഹ്മാനായ റബ്ബ് അവൻ ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്ന മുത്തഖീങ്ങളായ അവൻ്റെ അടിമകളുടെ കൂട്ടത്തിൽ നമ്മെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വിശ്വാസികളെ, നമ്മൾ റജബ് മാസത്തിലാണുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും പരിശുദ്ധ ഖുർആനിൻ്റെ പ്രസ്താവനയുമൊക്കെ അറിയിക്കുന്നത് പോലെ റജബ് പരിശുദ്ധമാക്കപ്പെട്ട മാസമാണ്. പരിശുദ്ധമാക്കപ്പെട്ട മാസം എന്നതുകൊണ്ട് അർത്ഥം അള്ളാഹു ഈ ദിവസത്തിന് പവിത്രത നൽകിയിട്ടുണ്ട് എന്നത് തന്നെയാണ്. 12 മാസങ്ങളെ സംവിധാനിക്കുകയും അതിൽ 4 ഹുർമത്തുള്ളതാണ് എന്ന് പഠിപ്പിക്കുകയും ചെയ്തു. ആ 4 മാസങ്ങൾ ഏതൊക്കെയാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. പ്രവാചകന്റെ ആഗമന സമയത്ത് തന്നെ അറബികൾ അനുവർത്തിച്ചു പോന്നിരുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അത് സ്ഥിരപ്പെടുത്തി നമ്മളെ പഠിപ്പിക്കുകയുണ്ടായി.
മിൻഹ അർബഅത്തുൻ ഹുറും, മാസങ്ങൾ 12 എണ്ണമുണ്ട്, അതിൽ 4 എണ്ണം പരിശുദ്ധമാണ്. സലാസുൻ മുത്തവാലിയാത്തുൻ, അതിൽ 3 എണ്ണം അടുപ്പിച്ചു വരുന്ന മാസങ്ങളാണ്. ദുൽഖഅദയും ദുൽഹിജ്ജയും മുഹറമും അടുപ്പിച്ചടുപ്പിച്ച് വരുന്ന 3 മാസങ്ങൾ. വറജബ് മുദർ അല്ലദീ ബൈന ജുമാദ വ ഷഅബാൻ, ജുമാദക്കും അതുപോലെ തന്നെ ഷഅബാനും ഇടയിലുള്ള റജബാണ് നാലാമത്തൊന്ന് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയുണ്ടായി. ഇപ്പം നമ്മളിപ്പോൾ കഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നത്, കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് അള്ളാഹു പവിത്രമാക്കിയ പരിശുദ്ധമാക്കിയ സമയങ്ങളിലൂടെയാണ് എന്നൊരു ബോധം, ഒരു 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 തിരിച്ചറിവും ജാഗ്രതയും ഒക്കെ നമുക്കുണ്ടാകണം. ഈ ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റജബ് മാസത്തെ പ്രത്യേകം ചേർത്തി പറഞ്ഞത് മുളർ ഗോത്രത്തിലേക്കാണ്. നമ്മൾ 12 മാസങ്ങൾ അറബി മാസങ്ങൾ എണ്ണിപ്പഠിച്ച കൂട്ടത്തിൽ ഷഅബാനിനും ജുമാദുൽ ആഖിറക്കും നടുവിലായി റജബ് എന്ന് മാത്രമേ പഠിച്ചിട്ടുള്ളൂ. റജബ് എന്നാണ് മാസത്തിന്റെ പേര് യഥാർത്ഥത്തിൽ. പക്ഷെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെ നമുക്ക് പറഞ്ഞു തന്ന ഹദീസിൽ മുദർ എന്ന് ചേർത്താ പറഞ്ഞത്. അഥവാ മുദർ എന്ന് പറയുന്നത് ഒരു ഗോത്രത്തിന്റെ പേരാണ്. ആ ഗോത്രക്കാർ മനസ്സിലാക്കിയിരുന്ന റജബ് എന്ന് പ്രത്യേകം എടുത്തു പറഞ്ഞു. അതിന് ചരിത്രപരമായ ഒരു കാരണമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആഗമന സമയത്ത് തന്നെ നേരത്തെ പറഞ്ഞതുപോലെ 4 മാസങ്ങൾ പവിത്രമായി ആചരിച്ചിരുന്നു. ആ 4 മാസങ്ങളിൽ പ്രധാനമായും എന്താണ് ചെയ്യേണ്ടത് എന്ന് പരിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അറബികൾക്കിടയിലും അതിനെക്കുറിച്ച് ധാരണയുണ്ടായിരുന്നു. അതെന്താണ്? ആ 4 മാസത്തിൽ അവരെന്താക്കുമായിരുന്നില്ല, യുദ്ധം നിർവഹിക്കുമായിരുന്നില്ല. അതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. അങ്ങനെ നിർവഹിക്കാനുള്ള ഒരു കാരണം ഹജ്ജുമായി ബന്ധപ്പെട്ട് ദുൽഖഅദയും ദുൽഹജ്ജും മുഹറവും ഹജ്ജിനു വേണ്ടി ആളുകൾ മക്കയിലേക്ക് എത്തുന്ന, ഹജ്ജ് നിർവഹിച്ച ആളുകൾ അവിടെ നിന്ന് മടങ്ങിപ്പോകാൻ എടുക്കുന്ന ഒരു 3 മാസമാണ് പവിത്രമായി പഠിപ്പിക്കപ്പെട്ട ഒരു കാലഘട്ടം. അതോടൊപ്പം റജബ് കൂടെ പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പൊ റജബിൽ സൂക്ഷ്മത പാലിക്കണമെന്ന് അവർക്ക് നേരത്തെ അറിയുമായിരുന്ന കാര്യമാണ്. ഈ മാസങ്ങളിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രത്യേകപ്പെട്ട കാര്യത്തെക്കുറിച്ച് പറയുമ്പോൾ ഖുർആനും പറഞ്ഞു, ഫലാ തദ്ലിമു ഫിഹിന്ന അൻഫുസക്കും. അതുപോലെ തന്നെ നിങ്ങൾ സ്വന്തത്തോട് അക്രമം പ്രവർത്തിക്കാൻ പാടില്ല. അതുപോലെ തന്നെ പഠിപ്പിക്കപ്പെട്ട നിയമമാണ് യുദ്ധം നിർവഹിക്കാനും പാടില്ല. അപ്പൊ അറബികൾ പ്രത്യേകിച്ചും ജാഹിലിയ കാലഘട്ടത്തിൽ അവർ സ്വീകരിച്ചിരുന്ന ഒരു ശൈലി, റജബ് മാസമായാൽ ഇത്തരം കാര്യങ്ങളിലൊക്കെ സൂക്ഷ്മത പാലിക്കണം എന്നതുകൊണ്ട് അവർ റജബിനെ അവിടുന്ന് എടുത്ത് മാറ്റും സ്വന്തം ഇഷ്ടപ്രകാരം. അഥവാ റജബ് മാസമാണ് ജുമാദുൽ കഴിഞ്ഞാൽ വരിക എങ്കിലും അവർ പറയും ഈ മാസം ഇപ്പം തൽക്കാലം റജബല്ല, റജബ് നമുക്ക് പിന്നൊരു മാസം ആചരിക്കാം, ഇപ്പൊ നമുക്ക് തൽക്കാലം പിന്നെ ഷഅബാനിനെ മുന്നോട്ടാക്കി ഇപ്പൊ ഷഅബാൻ ആചരിച്ച് അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു മാസത്തെ ആ സമയത്തേക്ക് കൊണ്ടുവന്ന് റജബിനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുമോ? എന്തിനാണത് ചെയ്യുന്നത്? റജബ് മാസത്തിൽ യുദ്ധം ചെയ്യാൻ പാടില്ല. അവർക്കാണെങ്കിൽ യുദ്ധം എന്ന് പറയുന്ന അവരുടെ ഇച്ഛ നടപ്പിലാക്കുകയും വേണം. അപ്പൊ സൗകര്യപൂർവ്വം അവരെന്താക്കും, ഇത് റജബല്ല എന്ന് പ്രഖ്യാപിക്കും, എന്നിട്ട് അവരുടെ കാര്യങ്ങൾ നിർവഹിക്കും. ഈ വിഷയത്തെ ആസ്പദമാക്കിക്കൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് മുളർ അനുഷ്ഠിക്കുന്ന റജബാണ് ശരി. കാരണം മുളർ ഗോത്രക്കാർ എന്താക്കുമായിരുന്നില്ല, ഇങ്ങനെ ഇരട്ടത്താപ്പോ അല്ലെങ്കിൽ തന്നിഷ്ടമോ പ്രവർത്തിക്കാറുണ്ടായിരുന്നില്ല. അവർ ക്രമപ്രകാരം ശഅബാനിന് തൊട്ടു മുന്നേയായി റജബ് ആചരിക്കുക തന്നെ ചെയ്യും. അപ്പോൾ പാലിക്കേണ്ട മര്യാദകളൊക്കെ പാലിക്കും. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുളർ ഗോത്രത്തിന്റെ റജബാണ് പവിത്രമായ മാസം എന്ന് പ്രത്യേകം എടുത്തു പറഞ്ഞു. നമുക്ക് രണ്ട് ഗുണപാഠങ്ങൾ ഈ വിഷയത്തിലുണ്ട്. നമ്മളൊക്കെ തന്നെയും പലപ്പോഴും ഇതിൻ്റെ വളരെ ചെറിയ വേർഷനുകൾ ചെറിയ രൂപത്തിൽ നമ്മളൊക്കെ ജീവിതത്തിൽ ചെയ്യുന്നുണ്ടോ എന്ന് പരിശോധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നിഷിദ്ധമാക്കിയ ഒരു കാര്യം അത് നിഷിദ്ധമാണ് എന്ന് നമുക്ക് ബോധ്യം ഉണ്ടാകുമ്പോൾ തന്നെ എസ്കേപ്പ് ആകാൻ, അതിൽ നിന്ന് രക്ഷപ്പെടാൻ നമ്മൾ നമുക്ക് തന്നെ ചില മാനങ്ങളെ സൃഷ്ടിക്കും. അത് കുഴപ്പമില്ല, അത് ഇങ്ങനെയുള്ള കാരണങ്ങളെ കൊണ്ടൊക്കെ അത് പറ്റും, അത് ഇങ്ങനെയാക്കി മനസ്സിലാക്കിയാൽ മതി എന്നൊക്കെയുള്ള ചില ചില ഹവയെ പിന്തുടർന്നുകൊണ്ട്, നമ്മുടെ ദേഹത്തെ പിന്തുടർന്നുകൊണ്ട് നമ്മൾ ചില നിശ്ചയങ്ങൾ നിശ്ചയിക്കും. അങ്ങനെ പെരുമാറുന്ന ആളുകളെ കുറിച്ച്, പ്രത്യേകിച്ച് മാസത്തെക്കുറിച്ച് പറയുമ്പോൾ തുടർന്ന് അള്ളാഹു പറഞ്ഞത് ഇന്നമൻ നസീഉ സിയാദത്തുൻ ഫിൽ കുഫ്ർ യുദല്ലു ബിഹില്ലദീന കഫറു യുഹില്ലുനഹു ആമൻ വയുഹർരിമുനഹു ആമൻ ലിയുവാതിഉ ഇദ്ദത മാ ഹറമല്ലാഹ് ഫയുഹില്ലു മാ ഹറമല്ലാഹ് സുയ്യിന ലഹും സൂഉ അഅമാലിഹിം വല്ലാഹു ലാ യഹ്ദിൽ ഖൗമൽ കാഫിരീൻ. ഈ സിയാദത്തിനെ കുറിച്ച് പറഞ്ഞപ്പോൾ പറഞ്ഞത് അത് കുഫ്ർ വർദ്ധിപ്പിക്കുന്ന കാര്യമാണെന്നാണ്. കാരണം അള്ളാഹു നിശ്ചയിച്ച ഒരു കാര്യത്തെ അവർ തന്നിഷ്ടം നടപ്പിലാക്കാൻ വേണ്ടി മാറ്റിവെക്കുക, എന്നിട്ട് അവരുടേതായ ന്യായങ്ങൾ ചമച്ച് അതിന് എക്സ്ക്യൂസുകൾ ഉണ്ടാക്കി ഇത് കുഴപ്പമില്ല എന്ന് വിധിക്കുക. ഇത് പാടില്ലാത്തതെന്ന് അറിഞ്ഞുകൊണ്ട് ലോകത്തിന്റെ സ്രഷ്ടാവ് നിശ്ചയിച്ചത് പ്രകാരം ഇത് ഇങ്ങനെയാണ് നിയമം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അന്നേരത്തെ കാര്യങ്ങൾ നടന്നു പോകാൻ, ദേഹേച്ഛ നടപ്പിലാക്കാൻ, ഇഷ്ടങ്ങൾ നടപ്പിലാക്കാൻ, തോന്നിവാസങ്ങൾ നടപ്പിലാക്കാൻ ദീനിന്റെ ഭാഗമായി തന്നെ ചിലതൊക്കെ ചമച്ചു കൊണ്ടുവരാം. അത്തരം ആളുകൾ ചെയ്യുന്ന പ്രവൃത്തിയെക്കുറിച്ച് അത് കുഫറാണ് എന്ന് മാത്രമല്ല, അള്ളാഹു ഉദ്ദേശിച്ച ആളുകൾ വഴികേടിലാക്കുമെന്ന് പറഞ്ഞ് അള്ളാഹു പറഞ്ഞു സുയ്യിന ലഹും സൂഉ അഅമാലിഹിം. പിശാച് അങ്ങനെയാണ് പരിശ്രമിച്ചുകൊണ്ടിരിക്കുക. അവരുടെ കർമ്മങ്ങൾ അവരവർക്ക് നല്ലതാക്കി തോന്നിപ്പിക്കും, ഭംഗിയുള്ളതാക്കി തോന്നിപ്പിക്കും, ന്യായങ്ങൾ ചമച്ച് ഇതൊന്നും കുഴപ്പമില്ലാത്തതാണ് എന്ന് തോന്നിപ്പിക്കും. അതാണ് പിശാച് എക്കാലത്തും ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ജോലി. വിശ്വാസികളെ നന്മയിൽ നിന്ന് അടർത്തി മാറ്റാൻ, തിന്മയിൽ തന്നെ അടരാടി നിർത്താൻ, അവിടെ തന്നെ ഒട്ടിച്ചു വെക്കാൻ പിശാച് ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അവൻ്റെ കർമ്മങ്ങൾ അവന് നല്ലതാക്കി തോന്നിക്കും. ന്യായങ്ങൾ ന്യായീകരണങ്ങൾ ചമച്ച് ഇതൊന്നും കുഴപ്പമില്ല എന്ന് വരുത്തി തീർത്ത് അതിനു വേണ്ട സാങ്കേതികമായ കാര്യങ്ങളൊക്കെ അവന് ഓതിക്കൊടുത്ത് ഇതൊക്കെ ഇങ്ങനെയാകാം എന്ന് പറയുന്ന. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമുക്കുള്ള ഒരു ഗുണപാഠം എന്താണ്? ഈ അർത്ഥത്തിൽ എന്താക്കാൻ പാടില്ല, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളെ നമ്മൾ അള്ളാഹുവിനെ പറ്റിച്ച് തോന്നിവാസം ചെയ്യാൻ പാടില്ല. ആ സൂക്ഷ്മത നമ്മൾ കാണിക്കണം എന്നതാണ്. രണ്ടാമത്തേത്, അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ മാസം പവിത്രമാക്കി നിശ്ചയിച്ചിട്ടുണ്ട്. അത് റജബിലേക്ക് നമ്മൾ പ്രവേശിച്ചു. ഈ റജബിൽ തന്നെ പവിത്രതയും കൽപ്പിക്കപ്പെടുമ്പോൾ അത് അള്ളാഹു ഖുർആനിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിലൂടെ ഈ മാസം പവിത്രമാണ് എന്ന് പറഞ്ഞു. അത് നമ്മൾ അത് ഉൾക്കൊള്ളണം. എന്താണ് ഈ പവിത്രമായ മാസത്തിൽ പ്രത്യേകം നിർവഹിക്കേണ്ടത്? അവിടെയാണ് പലർക്കും ഒരു തെറ്റിദ്ധാരണ സംഭവിക്കുന്നത്. റജബ് മാസത്തിൽ എന്നല്ല, ഏത് മാസത്തിലും നമ്മൾ ചെയ്യുന്ന നിർവഹിക്കുന്ന ആരാധനാ കർമ്മങ്ങൾക്ക് മാനമുണ്ടാകേണ്ടത് എന്താണ്? അത് ഖുർആനും ഹദീസിന്റെയും പിൻബലമാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായ ആയിഷ റളിയല്ലാഹു അൻഹ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്, മൻ ആമില അമലൻ ലൈസ അലൈഹി അംറുന ഫഹുവ റദ്ദുൻ. ആരെങ്കിലും ദീനിലൊരു കർമ്മം ചെയ്യുന്നുവെങ്കിൽ അതിന് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ പിൻബലമുണ്ടാകണം, പ്രമാണങ്ങളുടെ പിൻബലമുണ്ടാകണം. അതില്ലെങ്കിൽ അത് തള്ളിക്കളയേണ്ടതാണ്. ഉദ്ദേശം ചിലപ്പോൾ നല്ലതാകാം, ചെയ്യുന്ന കർമ്മം ഏറ്റവും നല്ല വൃത്തിയും വെടുപ്പും ദീനിൻ്റെ ഭാഗവുമായ കാര്യങ്ങളാകാം. നോക്കുന്നത് നോമ്പാണ്, നിസ്കരിക്കുന്നത് നിസ്കാരമാണ്, കൊടുക്കുന്നത് സ്വതക്കയാണ്, ആളുകൾക്ക് അതുകൊണ്ട് ഉപകാരം ഉണ്ടാകാം, കിട്ടുന്നവർക്ക് ഉപകാരം ഉണ്ടാകാം, ഈ ചെയ്യുന്ന വ്യക്തിയും തന്നെ പരിപൂർണമായും ഇഖ്ലാസോടുകൂടെ ചെയ്യുന്നതുമാകാം. നോമ്പ് നോക്കുന്നത് അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്ന് കൂലി കിട്ടാൻ എന്ന പൂർണ്ണമായ ഇഖ്ലാസ് കൊണ്ടാകാം. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനങ്ങളില്ല എങ്കിൽ അത് പിന്നെ ഇബാദത്തായി ആരാധനാക്രമമായി പരിഗണിക്കപ്പെടാൻ പാടില്ല. അത് ഇസ്ലാമിൻ്റെ അടിസ്ഥാന തത്വങ്ങളിൽപ്പെട്ട കാര്യമാണ്. റജബ് മാസത്തിലേക്ക് വരുമ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചല്ലോ, ഇത് പവിത്രമായ മാസമാണ്. ആ പവിത്രമായ മാസത്തിൽ എന്തെങ്കിലും ഒരു ശ്രേഷ്ഠമായ കർമ്മം കൂടുതൽ അനുഷ്ഠിക്കണമെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയിൽ എന്തായാലും അത് ഉണ്ടാകുമല്ലോ. നോമ്പ് കൂടുതൽ നോക്കണോ? നബി പഠിപ്പിച്ചു തരും. കൂടുതൽ സുന്നത്ത് നിസ്കാരങ്ങളുണ്ടോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയിൽ അതുണ്ടാകും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നെ അങ്ങനെ പ്രത്യേകമായി നിർവഹിക്കേണ്ട കാലഘട്ടത്തിലെ കർമ്മങ്ങളെക്കുറിച്ച് കൃത്യമായി പഠിപ്പിച്ചിട്ടുണ്ട്. അവിടുത്തെ അനുചരന്മാർ അത് കൃത്യമായി ആചരിച്ചിട്ടുണ്ട്. റമദാൻ മാസത്തിൽ നമ്മളെല്ലാവരും രാത്രി നിസ്കരിക്കാറുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്, മൻ ഖാമ റമളാന ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. പ്രമാണത്തിന്റെ പിൻബലമുണ്ട്. ആ കർമ്മം നമ്മൾ നിത്യമായി ചെയ്തു കൊള്ളട്ടെ ഒരു മാസം എന്ന അർത്ഥത്തിൽ പ്രവാചകന്റെ അനുചരന്മാർ അത് സുന്നത്തായി തന്നെ പഠിപ്പിച്ചിട്ടുണ്ട്, അവർ പ്രവർത്തിച്ചിട്ടുണ്ട്. ഇനി നോമ്പ് നോക്കൂ, സുന്നത്തായി എത്ര എത്ര ദിവസങ്ങളിൽ പവിത്രമായി നോമ്പ് അനുഷ്ഠിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പനയുണ്ട്. തിങ്കളും വ്യാഴവും നോമ്പ് അനുഷ്ഠിക്കാനുള്ള കൽപ്പനയുണ്ട്. മാസത്തിൽ 3 ദിവസം അത് പറ്റുമെങ്കിൽ പിന്നെ അയ്യാമുൽ ബീദിന്റെ ദിവസങ്ങൾ നോമ്പ് അനുഷ്ഠിക്കാൻ പ്രവാചകന്റെ കൽപ്പനയുണ്ട്. അത് പ്രവാചകന്റെ അനുചരന്മാരുടെ ചര്യയും ആ വിഷയത്തിലുണ്ട്. ഇനി നോക്കൂ, റജബ് മാസത്തിലേക്ക് വന്നാൽ നാട്ടിൽ പിൻപറ്റപ്പെടുന്ന ഒരുപാട് അനാചാരങ്ങളുണ്ട്. പ്രത്യേകം റഗായിബ് എന്ന പേരിൽ പ്രത്യേകം നിസ്കാരം നിർവഹിക്കുന്നവർ ഒരു വിഭാഗം ആളുകൾ ഇന്നലത്തെ ദിവസം റജബ് മാസത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ച രാവിൽ അത് നിസ്കരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ദീർഘമായി പള്ളിയിലും ഒറ്റക്കൊക്കെ നിസ്കരിക്കുന്ന റഗായിബ് നിസ്കാരം. എന്താണ് അടിസ്ഥാനം? തറാവീഹ് നിസ്കാരത്തെ പോലെ അല്ലെങ്കിൽ റവാത്തിബ് നിസ്കാരങ്ങളെ പോലെ തഹജ്ജുദ് നിസ്കാരത്തെ പോലെ പ്രവാചകന്റെ ഹദീസിലൊരു തെളിവുണ്ടോ? ഇല്ല. പ്രവാചകന്റെ അനുചരന്മാരുടെ ചര്യ വിഷയത്തിലുണ്ടോ? ഇല്ല. റജബ് മാസത്തിന് പവിത്രതയുണ്ട് എന്ന് പഠിപ്പിച്ച നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെയും അത് നിർവഹിച്ചിട്ടില്ല, അനുചരന്മാരും അത് കാണിച്ചു തന്നിട്ടില്ല. അതുകൊണ്ട് റഗായിബ് നിസ്കാരം എന്ന പ്രത്യേകമായ ദിക്റുകളും ദുആകളും ചിട്ടപ്പെടുത്തിയ ഒരു നിസ്കാരം ഈ റജബ് മാസത്തിൽ പ്രത്യേകം ശ്രേഷ്ഠമായി പഠിപ്പിക്കപ്പെട്ടിട്ടില്ല. നോമ്പ് നോക്കുന്ന ആളുണ്ട്. റമദാനിന്റെ 27-ന് 27 രാവിനും അതുപോലെ വ്യത്യസ്ത ദിവസങ്ങളിലൊക്കെ നോമ്പ് നോക്കുന്ന ആളുകൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്രാ മിഅ്റാജ് യാത്ര നടത്തിയതിന്റെ അനുസ്മരണമായി ആഘോഷിക്കുന്നവർ, എന്നിട്ട് ഇസ്രാഇന്റെ രാവിനെ പ്രാർത്ഥിച്ചും ആരാധിച്ചുമൊക്കെ പ്രത്യേകം ആരാധനാ കർമ്മങ്ങളെ നിബിഡമാക്കി നിർത്തുന്നവർ, ഈ റജബ് മാസത്തിൽ അങ്ങനെ പ്രത്യേകം ചില കർമ്മങ്ങൾ നിർവഹിക്കുന്ന നമുക്ക് കാണാൻ പറ്റും. എന്താ അതിനെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക? അതും യഥാർത്ഥത്തിലില്ല. ഒരു നോമ്പുമില്ല, റജബ് മാസത്തിൽ ഒരു പ്രത്യേകിച്ചൊരു നോമ്പുമില്ല, ഒരു ആഘോഷവുമില്ല, ഒന്നും പഠിപ്പിക്കപ്പെട്ടിട്ടില്ല. ഇതിലെ കൗതുകം എന്ന് പറയുന്നത് ഇത്തരം കാര്യങ്ങളൊക്കെ വളരെ കണിശമായി ദീനിന്റെ ഭാഗമായി അനുവർത്തിച്ചു പോരുന്നവർ അവർ സ്വയമേ തന്നെ പരിചയപ്പെടുത്തുക നമ്മൾ ഷാഫി മദ്ഹബിന്റെ ആളുകളാണ് എന്ന്.
നോക്കൂ, ഷാഫി മദ്ഹബിന്റെ ആളുകളായതുകൊണ്ടാണ് അത്തരം കർമ്മങ്ങളൊക്കെ അവർ ചെയ്യുന്നത്. ആ മദ്ഹബ് അംഗീകരിക്കാത്തത് കൊണ്ടാണ് മറ്റാളുകൾ ഈ കർമ്മങ്ങളൊന്നും ചെയ്യാത്തത് എന്ന് വാദിക്കുമ്പോൾ മഹാനായ ഇബ്നു ഹജർ റഹിമഹുല്ല ഷാഫി മദ്ഹബിലെ പ്രഗത്ഭനായ പണ്ഡിതനാണ്. അദ്ദേഹത്തിനൊരു ഗ്രന്ഥം തന്നെയുണ്ട്, തബീനുൽ അജബ് ബിമാ വറദ ഫി റജബ്. റജബ് മാസത്തിൽ ആളുകൾ ചെയ്തു കൂട്ടുന്ന കാര്യങ്ങളെ വിശദീകരിച്ചതൊന്നും ദീനല്ല എന്ന്, ഇതൊന്നും പ്രവാചകന്റെ ചര്യകളില്ല എന്ന് പഠിപ്പിക്കുന്ന ഒരു ഗ്രന്ഥം തന്നെ അദ്ദേഹം രചിച്ചിട്ടുണ്ട്. പിന്നെ എങ്ങനെയാണ് അത് പിൻപറ്റുന്ന ആളുകളെ, ആ മദ്ഹബ് പിൻപറ്റുന്ന ആളുകളാണെന്ന് പറയുന്നവർക്ക് തന്നെ ഇതൊക്കെ ദീനിന് അടിസ്ഥാനമുണ്ട് എന്ന് പറയാൻ പറ്റുക? അതുകൊണ്ട് സഹോദരങ്ങളെ, റജബ് മാസത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചു. ആ റജബ് മാസത്തിൽ പ്രത്യേകമായ ഒരു ആരാധനാകർമ്മവും പഠിപ്പിക്കപ്പെട്ടിട്ടില്ല. ആ ഗ്രന്ഥത്തിൽ അദ്ദേഹം തന്നെ വളരെ വ്യക്തമായി പഠിപ്പിക്കുന്നുണ്ട്, പ്രത്യേകമായ ഒരു ആരാധനാകർമ്മവും ഈ റജബ് മാസത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയിൽ നിന്ന് സ്ഥിരപ്പെട്ടു വന്നിട്ടില്ല. ഇനി ഏതാനും ചില റിപ്പോർട്ടുകളൊക്കെ നമുക്ക് കാണാം. ആ റിപ്പോർട്ടുകളെക്കുറിച്ചൊക്കെയും അദ്ദേഹം സാക്ഷ്യപ്പെടുത്തുന്നത് ഒന്നുകിൽ അതൊക്കെ ദുർബലമായ, പ്രമാണയോഗ്യമല്ലാത്ത, സ്വീകരിക്കാൻ പറ്റാത്ത, അതുമല്ലെങ്കിൽ ചിലതൊക്കെ കെട്ടിച്ചമച്ചതുപോലുമാണ്. സാങ്കേതികമായി പറഞ്ഞാൽ ദഈഫോ മൗലുവായ ഹദീസുകളാണ് ഈ വിഷയത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത് എന്ന് ഇബ്നു ഹജർ റഹിമഹുല്ലാഹ് തന്നെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് ഓർമ്മപ്പെടുത്താനുള്ളത്, നമ്മുടെയൊക്കെ പരിസരത്തും മറ്റുമൊക്കെയായി റജബ് മാസം വന്നാൽ കൂടുതൽ ജാഗ്രതയോടുകൂടെ കർമ്മങ്ങൾ വിപുലമാക്കുന്ന, തഖ്സീസ് ചെയ്ത് പ്രത്യേകമായി നോമ്പും നിസ്കാരവും സക്കാത്തും പിന്നെ സ്വതക്കുകളുമൊക്കെയായി നിർവഹിക്കുന്ന ചിലരുണ്ട്. നമ്മൾ ചോദിക്കണം, നമ്മൾ വ്യക്തത വരുത്തണം, ഇതിന് ദീനിൽ തെളിവുണ്ടോ? പ്രവാചകന്റെ ചര്യയുണ്ടോ? പ്രവാചകന്റെ അനുചരന്മാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇസ്രാ മിഅ്റാജ് യാത്രയെ ആഘോഷിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പുണ്യമായ കർമ്മം കൂടുതൽ അനുഷ്ഠിച്ചിട്ടുണ്ടോ? ഇല്ല എങ്കിൽ അത് ദീനല്ല, അത് തള്ളപ്പെടാനുള്ളത്, അത് സ്വീകരിക്കപ്പെടാനുള്ളതല്ല എന്ന് നമ്മൾ തിരിച്ചറിയണം. മൂന്നാമതൊരു കാര്യം വിശ്വാസികൾ നമ്മളെല്ലാവരും ഉൾക്കൊള്ളേണ്ട കാര്യം, പ്രത്യേകിച്ച് എല്ലാ സമയവും ഇത്തരം പവിത്രമാക്കപ്പെട്ട മാസങ്ങളിലേക്ക് കടക്കുമ്പോൾ ഈ മിമ്പറിൽ നിന്ന് ഉണർത്താറുള്ളത് പോലെ നമ്മൾ തിരിച്ചറിയേണ്ട കാര്യം, ഒരു പുണ്യമാസത്തിലേക്കാണ് നമ്മൾ പ്രവേശിക്കുന്നത്. അപ്പോൾ അതിന് അതിൻ്റെതായ ഒരു ശ്രേഷ്ഠത നമ്മൾ കൽപ്പിക്കണം. എന്താ നബി സല്ലല്ലാഹു പരിശുദ്ധ ഖുർആൻ തന്നെ ഈ പവിത്രമാക്കിയ മാസങ്ങളെക്കുറിച്ച് പറഞ്ഞപ്പോൾ പറഞ്ഞത് ഫലാ തദ്ലിമു ഫിഹിന്ന അൻഫുസക്കും, നിങ്ങൾ നിങ്ങളുടെ സ്വന്തത്തോട് അക്രമം പ്രവർത്തിച്ചുകൂടാ. എന്താണ് സ്വന്തത്തോട് അക്രമം പ്രവർത്തിക്കരുത് എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ഹറാമുകളിൽ നിന്ന് മാറി നിൽക്കണമെന്നാണ്. എല്ലാ സമയത്തും മാറി നിൽക്കണം. ഒരു ഘട്ടത്തിലും ഒരു വിശ്വാസി ഹറാമ അറിഞ്ഞ് ചെയ്യാൻ പാടില്ല. എന്നാൽ റജബ് മാസമാകുമ്പോൾ പ്രത്യേകിച്ചും അത് സൂക്ഷിക്കണം. കാരണം എന്താണ്? പണ്ഡിതന്മാർ പഠിപ്പിക്കുകയാണ്. ഇബ്നു ജരീർ ത്വബരി ഈ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് പറയുന്നത് നമുക്ക് കാണാൻ പറ്റും. ഒരു മനുഷ്യൻ ഈ ഹറാമുകളെ കുറിച്ച് റജബ് ഈ മാസങ്ങളിൽ, റജബ് മാസത്തിലും അതുപോലെ തന്നെ ദുൽഖഅദ മുതൽ മുഹറം വരെ തുടർന്നു വരുന്ന 3 മാസങ്ങളിലും പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. കാരണം ഖസ്സഹല്ലാഹു ബിഹി മിനൽ മൻസില, അത് സ്ഥാനം കൊണ്ട് അള്ളാഹു പ്രത്യേകമാക്കി പഠിപ്പിച്ചൊരു മാസമാണ്. എല്ലാ മാസങ്ങളിൽ നിന്നും അള്ളാഹു സ്ഥാനം കൊടുത്ത് ഇത് പവിത്രമാണ് എന്ന് പ്രഖ്യാപിച്ചൊരു മാസമാണ്. അതിൽ കൂടുതൽ ജാഗ്രത നമ്മൾ കാണിക്കണം. തിന്മകൾ വരാതിരിക്കാൻ പരമാവധി ശ്രദ്ധിക്കണം. പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നുണ്ട്, എല്ലാ സമയത്തും തിന്മക്ക് കുറ്റം കിട്ടുമെങ്കിലും അള്ളാഹു പവിത്രമാക്കിയ ഒരു സമയത്തെ ഗൗനിക്കാതെ ആ സമയത്ത് കൂടുതൽ പിന്നെ വൃത്തികേടുകളും തിന്മയും ഒക്കെ ചെയ്യുന്നത് കഠിനമായ ശിക്ഷക്ക് കാരണമാകുമെന്നാണ്. അലീമത്ത് അതിൻ്റെ പാപഭാരം വലുതാകുമെന്നാണ് പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ഈ മാസത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചു. ഇപ്പം റജബ് മാസം നമ്മൾ ഓൾറെഡി പ്രവേശിച്ചു കഴിഞ്ഞു. ഇനിയുള്ള ദിവസങ്ങളൊക്കെ റജബിൻ്റെ പവിത്രമായ മാസങ്ങളാണ്. ഒരു സൂക്ഷ്മത നമ്മൾ കാണിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല പവിത്രമാക്കിയ ദിനരാത്രങ്ങളെ, സമയങ്ങളെ ഒരു വിലകേട് മതിപ്പിക്കുന്നവ നമ്മൾ കണക്കാക്കാൻ പാടില്ല. സംസാരത്തിൽ, നോട്ടത്തിൽ, ഇടപെടലുകളിൽ, പിന്നെ ദേഹേച്ഛയെ നിയന്ത്രിക്കുന്നിടത്തൊക്കെ ഒരു കൂടുതൽ ശ്രദ്ധ നമ്മൾ പാലിക്കണമെന്നർത്ഥം. പിന്നെ കർമ്മങ്ങളെ ആ അർത്ഥത്തിൽ പാലിക്കുക, അത് സൂക്ഷിക്കുക എന്നല്ലാതെ റജബ് മാസത്തിൽ നമ്മളെ സംബന്ധിച്ച് പ്രത്യേകമായി എന്തെങ്കിലും ഒന്ന് ചെയ്യാനോ എന്തെങ്കിലും ഒന്ന് കൂടുതലായി പ്രത്യേകമായി ഇബാദത്തുകൾ അനുഷ്ഠിക്കാനോ പഠിപ്പിക്കപ്പെട്ടിട്ടില്ല എന്ന ഒരു തിരിച്ചറിവും കൂടെ നമുക്കുണ്ടാകണം. ആ നിലക്ക് ഈ മാസത്തിൽ, റജബ് മാസത്തിൽ ഒരു പിന്നെ ജാഗ്രത ഇന്നലെ വരെ ഉണ്ടായതുപോലല്ല. അങ്ങനെ ആകുമ്പോഴാണല്ലോ ജാഗ്രത നമ്മൾ കാണിക്കുന്നു എന്ന് പറയാം. നോക്കൂ, റമദാനിൽ നമ്മൾ ആ ഒരു സൂക്ഷ്മത കാണിക്കാറുണ്ട്. സംസാരത്തിൽ, ഇടപെടലുകളിൽ, സമയം വെറുതെ കളയുന്നതിലൊക്കെ സൂക്ഷ്മത നമ്മൾ കാണിക്കും. എന്താ കാരണം? എല്ലാ മാസങ്ങളിലും ഇതൊക്കെ ചെയ്യേണ്ടതാണ്. പക്ഷെ റമദാൻ കൂടുതൽ പവിത്രതയോടുകൂടി ഇതൊക്കെ ചെയ്യണം എന്നതുപോലെ എല്ലാ സമയത്തും നമ്മളിതൊക്കെ സൂക്ഷിക്കേണ്ടതാണ്. പക്ഷേ അള്ളാഹു പവിത്രമാക്കിയ ഒരു സമയത്തും സ്ഥലത്തും ഒക്കെ നമ്മൾ എത്തിയാൽ കൂടുതൽ ജാഗ്രത ആ വിഷയത്തിൽ നമ്മൾ കാണിക്കണം, അല്ലെ? മസ്ജിദുൽ ഹറം, ആ പ്രദേശത്ത് നമ്മൾ അങ്ങനെ പറയുന്നത് തന്നെ ഹുർമത്ത്, അള്ളാഹു പവിത്രമാക്കിയത് കൊണ്ടാണ്. അവിടെ എത്തിയാൽ ഒരു കൂടുതൽ സൂക്ഷ്മത നമ്മൾ കാണിക്കും. കാരണം അള്ളാഹു പവിത്രമാക്കിയ മണ്ണാണത് എന്നതുപോലെ അള്ളാഹു പവിത്രമാക്കിയ ഒരു സമയത്തിലേക്ക് വരുമ്പോൾ കൂടുതൽ ജാഗ്രത നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകണം. പ്രത്യേകമായ ഒരു പ്രാർത്ഥനയും ഈ മാസത്തിൽ പഠിപ്പിക്കപ്പെട്ടിട്ടില്ല. വ്യാപകമായി ആളുകൾ ഉപയോഗിക്കുന്നതും പറയുന്നതുമൊക്കെ കാണാം. അള്ളാഹുമ്മ ബാരിക് ലനാ ഫി റജബിൻ വ ശഅബാൻ വ ബല്ലിഗ്നാ ശഹർ റമളാൻ എന്ന് പ്രാർത്ഥിക്കുന്ന, വ്യാപകമായി അങ്ങനെ പ്രാർത്ഥിക്കുന്നത് കാണാം. അങ്ങനെ പ്രത്യേകം ഒരു പ്രാർത്ഥനയൊന്നും പഠിപ്പിക്കപ്പെട്ടിട്ടില്ല. നമുക്ക് റജബിലും ശഅബാനിലും ദുൽഖഅദിലും ദുൽഹിജ്ജയിലും സഫറിലും മുഹറമിലും എല്ലാ കാലത്തും അള്ളാഹുവിൻ്റെ ബർക്കത്ത് വേണം. അത് നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. അള്ളാഹു നമുക്ക് നൽകിയ കാര്യങ്ങളിൽ, അള്ളാഹു ഇനി ഞങ്ങൾക്ക് നൽകിയ സമ്പത്തിൽ, മക്കളിൽ, വിഭവങ്ങളിൽ ബർക്കത്തിനെ ചൊരിയണേ എന്ന് ഒരു മനുഷ്യൻ എല്ലാ സമയത്തും പ്രാർത്ഥിക്കണം. ഇനി പ്രത്യേകിച്ച് റജബിൽ പ്രാർത്ഥിക്കണോ, അതിന് പ്രത്യേകം തെളിവ് വേണം. അപ്പൊ ഈ വാചകങ്ങൾ കൊണ്ട് നിങ്ങൾ കൂടുതൽ ബർക്കത്തിനെ റജബിൽ ചോദിക്കൂ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കാത്തത് കൊണ്ട് തന്നെ പ്രത്യേകം അങ്ങനെ റജബിൽ ഒരു ബർക്കത്ത് ചോദിക്കുന്നത് കൊണ്ട് കാര്യമൊന്നുമില്ല. ഇനി ഷഅബാനിൻ പിന്നെ റമളാനിനെ നമുക്ക് അടുപ്പിച്ചു തരണം എന്നുള്ള തേട്ടാണെങ്കിൽ അത് സലഫുകൾ റജബിലും ഷഅബാനിലും മാത്രമല്ല 6 മാസം മുമ്പ് തന്നെ അത്തരം തേട്ടങ്ങൾ നടത്തിയിരുന്നു എന്ന് നമുക്ക് കാണാൻ പറ്റും. അല്ലെ, ഒരു 6 മാസം മുന്നേ തന്നെ റമളാനിലേക്ക് ഞങ്ങൾ എത്തിക്കണേ. എന്താ അത് എത്തിക്കണം എന്ന് വെച്ചാൽ അതിൻ്റെ റമളാനിനെ കുറിച്ച് പറയുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാകേണ്ടത് പുതിയ കാലത്ത് പ്രത്യേകിച്ച് അതിൻ്റെ വൈബൊന്നുമല്ല. അങ്ങനെയാണ് റമളാനായാൽ അതിനൊരു വൈബ്, ആ രാത്രിയിലെ നമ്മുടെ ഒരു പിന്നെ പല സ്ഥലത്തും പോക്ക്, അതൊന്നുമല്ലല്ലോ ഒരു വിശ്വാസിയെ സംബന്ധിച്ച് റമളാനായാൽ ആ റമളാനിനെ കുറിച്ച് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ എന്താ തേടേണ്ടത്? അള്ളാഹു അത്രയും പവിത്രമാക്കിയ സമയങ്ങൾ, ആ സന്ദർഭങ്ങൾ, അതിൽ ജീവിക്കാനും ഉള്ള ഒരു ആഫിയത്തും നന്മ കൊണ്ട് ആ റമളാനിനെ സജീവമാക്കാനുള്ളൊരു തൗഫീക്കിനുമാണ് മുൻഗാമികൾ ചോദിച്ചത്. അത് നമ്മൾ ചോദിക്കണം. സ്വാഭാവികമായും റജബിലെത്തുമ്പോഴും ചോദിക്കണം, ഷാബാനിലെത്തുമ്പോഴും ചോദിക്കണം. തൊട്ട് മുന്നേ തന്നെ ആ 6 മാസം മുമ്പേ തന്നെ ആ റമളാനിലേക്ക് അള്ളാഹു ഞങ്ങൾക്ക് നീ ആഫിയത്തുള്ള ഒരു ഹയാത്ത് നൽകി റമളാനിനെ സജീവമാക്കാനുള്ള തൗഫീക്കിനെ കുറിച്ച് ചോദിക്കണം. ആ ചോദിക്കുന്നതിന് മുൻഗാമികളുടെ ഒരു പാരമ്പര്യം അല്ലെങ്കിൽ അവരുടെ ഒരു മാതൃക ആ വിഷയത്തിൽ നമുക്ക് കാണാൻ പറ്റും. അത് നമ്മൾ തുടരണം. അതല്ലാതെ പ്രത്യേകമാക്കപ്പെട്ട ഏതെങ്കിലും ഒരു പ്രാർത്ഥന വാചകങ്ങളെ കൊണ്ടോ അല്ലെങ്കിൽ ഈ താല്പര്യത്തെ മുൻനിർത്തിയോ ഇല്ല എന്നുകൂടെ നമ്മൾ മനസ്സിലാക്കുക. ആ അർത്ഥത്തിൽ റജബ് നമ്മളിപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുന്ന, നമ്മൾ നിലകൊള്ളുന്ന ഈ മാസത്തെ പ്രമാണങ്ങൾ പഠിപ്പിക്കുന്ന ജാഗ്രതയോടുകൂടെ കാണാനും അനാചാരങ്ങളിൽ നിന്ന് പരമാവധി മുക്തമായി നിൽക്കാനും വേണ്ടി പരിശ്രമിക്കുക. റഹ്മാനായ റബ്ബ് അവൻ്റെ തൃപ്തിക്കനുസൃതമായി പ്രവർത്തിക്കാനും ജീവിതത്തെ ക്രമീകരിക്കാനുമുള്ള തൗഫീക്ക് നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വബിഹി നസ്തഈൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി വമൻ വാലാ. യാ അയ്യുഹന്നാസ് ഊസിക്കും വഇയ്യായ സനിയം ബിത്തഖ്വല്ലാഹ്. സഹോദരങ്ങൾ, നമ്മൾ സൂക്ഷ്മത പാലിക്കണമെന്ന് പറയുമ്പോൾ സ്വാഭാവികമായും കാലഘട്ടത്തിൻ്റെ ഒരു സാഹചര്യങ്ങളെ വെച്ച് ഏറ്റവും കൂടുതൽ നമുക്കൊരു സൂക്ഷ്മതയുണ്ടാകേണ്ടത് നമ്മുടെ നോട്ടത്തിനും നമ്മുടെ ഇടപെടലുകൾക്കും തന്നെയാണ്. മുമ്പൊക്കെയാണെങ്കിൽ ഒരു മോശപ്പെട്ട കാഴ്ച കാണണമെങ്കിൽ ഒരാൾ മെനക്കെടണം. ആ കാഴ്ച പിന്നെ കാഴ്ച വെക്കുന്നിടത്ത് അങ്ങനത്തെ സംഭവങ്ങൾ നടക്കുന്നിടത്തൊക്കെ ചെന്ന് അത് കാണാൻ വേണ്ടി ശ്രമിക്കണം. അതിന് കുറേ തടസ്സങ്ങളുണ്ട്. ഒന്ന്, സാമൂഹ്യമായി നമുക്കുള്ളൊരു സ്റ്റാറ്റസ്, അവിടെ പോകാനൊന്നും നമ്മളെ ചിലപ്പോൾ സമ്മതിക്കില്ല. അപ്പോൾ വൃത്തികേടുകൾ കാണാനൊക്കെ നമുക്ക് കുറേയേറെ സാഹചര്യങ്ങൾ കുറവായിരിക്കും. ഇപ്പം നമ്മളൊക്കെ അറിയാം, നമ്മൾ ഉപയോഗിക്കുന്ന മൊബൈൽ ഫോണിൽ എല്ലാ വിധത്തിലുമുള്ള കാര്യങ്ങൾ നമുക്ക് ലഭ്യമാണ്. ഏത് രൂപത്തിലുള്ള കാര്യങ്ങളും നമുക്ക് ലഭ്യമാണ്. എല്ലാവരിൽ നിന്നും മറച്ചു വെച്ച് ആ കാര്യങ്ങളൊക്കെ കൊണ്ടെടുക്കാൻ നമുക്ക് പറ്റുകയും ചെയ്യും. കുല്ല യൗമിൻ ഹുവ ഫീ ശഅൻ, എല്ലാ ദിവസങ്ങളിലും എല്ലാ സമയങ്ങളിലും രാവും പകലും ഒക്കെ അടങ്ങുന്ന ഘട്ടങ്ങളിലും അള്ളാഹു സുബ്ഹാനഹു വ തആല ഹുവ ഫീ ശഅൻ, അവൻ അവൻ്റെ കാര്യങ്ങളിലാണ് എന്നാണ് ഖുർആൻ പഠിപ്പിക്കുന്നത്. എന്താണ് ആ കാര്യം? ആ കാര്യം തദ്ബീറാണ്, ലോകത്തെ നിയന്ത്രിക്കലാണ്. അടിമകളുടെ പ്രവർത്തനങ്ങളെ കണ്ടും കേട്ടും അതറിഞ്ഞും അത് രേഖപ്പെടുത്തിയും കുല്ല യൗമിൻ ഹുവ ഫീ ശഅൻ, എല്ലാ ദിവസങ്ങളിലും എല്ലാ സമയങ്ങളിലും സന്ദർഭങ്ങളിലും റഹ്മാനായ റബ്ബിൻ്റെ നോട്ടവും അവൻ്റെ ദൃഷ്ടിയും അവൻ്റെ അറിവും നമ്മുടെ കർമ്മങ്ങൾക്കൊക്കെ ഉണ്ട് എന്ന ഒരു തീർച്ചമായ ബോധ്യം നമുക്കുണ്ടാകണം. അതുകൊണ്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഇത്തരം പിന്നെ വസ്തുക്കൾ, പ്രത്യേകിച്ചും ഈ ഒരു പവിത്രമായ മാസത്തിൽ പ്രത്യേകിച്ച് ഓർമ്മപ്പെടുത്തുക, അതൊരു പ്രത്യേകം ഒരു പോയിന്റായി എടുത്ത് ഓർമ്മപ്പെടുത്താനുള്ള കാര്യം, അവിടെയാണ് പലപ്പോഴും ഒരു സൂക്ഷ്മത കുറവ് നമുക്കെല്ലാവർക്കും സംഭവിക്കുന്നത് എന്ന് തോന്നാറുണ്ട്. അപ്പോൾ ആ അർത്ഥത്തിൽ നമ്മുടെ നോട്ടത്തെ നന്നായി നിയന്ത്രിക്കാൻ നമുക്ക് സാധിക്കണം. അത് ബോധപൂർവം ഈ മാസത്തിൻ്റെ പവിത്രതയെ കണക്കിലെടുത്ത് നമ്മൾ ചെയ്യണം. ഒപ്പം തന്നെ ഇത് നമ്മളിപ്പോൾ മൊബൈൽ ഫോൺ അടക്കമുള്ള പിന്നെ നമ്മുടെ കാര്യങ്ങളെ ഉപയോഗിക്കാതിരിക്കുക എന്ന് പറയുന്നത് ഈ കാലഘട്ടത്തിൽ അത് ആത്മഹത്യാപരമായിരിക്കും. ഒരു പക്ഷെ നമുക്കത് അങ്ങനെ പറയാൻ പറ്റാത്തൊരു സാഹചര്യത്തിലേക്ക് നമ്മൾ പോവുകയാണ്. ഒരു മനുഷ്യനെ അങ്ങനെ നിശ്ചയിക്കുമെങ്കിൽ തീർച്ചയായും അതാണ് നല്ലത് എന്നതിൽ തർക്കമില്ല. എന്നാൽ നമ്മൾ ഉപയോഗിക്കുന്ന സംഗതിയെ ഏറ്റവും നല്ല രൂപത്തിൽ അതിനെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ക്രമീകരണം നമ്മൾ വരുത്തണം. കാണുന്നതും കേൾക്കുന്നതും വായിക്കുന്നതും എല്ലാം പിന്നെ നന്മയുടെ കാര്യങ്ങളാകാൻ, ദീനിൻ്റെ കാര്യങ്ങളാകാൻ, ഏറ്റവും ചുരുങ്ങിയത് അള്ളാഹു നിഷിദ്ധമാക്കിയ കാര്യങ്ങളാകാതിരിക്കാനുള്ള ഒരു സൂക്ഷ്മത നമ്മൾ പുലർത്തണം എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അതോടൊപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ പിന്നെ ഒരു വൈജ്ഞാനിക നിലവാരം എല്ലാ നിലക്കും. ഇപ്പോൾ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, നമ്മുടെ ചുറ്റുപാടിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ളൊരു കൃത്യമായ ധാരണ നമുക്കുണ്ടാകണം. അത് ആരെങ്കിലുമൊക്കെ നിശ്ചയിച്ചു തരുന്ന, അല്ലെങ്കിൽ സ്വയമേ തന്നെ പിന്നെ ഒരു ലാഭം കൊതിച്ചുകൊണ്ട് അജണ്ട നിശ്ചയിക്കുന്ന ആളുകൾ സെറ്റ് ചെയ്യുന്ന പ്രൊപ്പഗണ്ടക്കനുസരിച്ചാകാൻ പാടില്ല നമ്മൾ വിഷയങ്ങളെക്കുറിച്ച് നടത്തുന്ന വിലയിരുത്തൽ. അത് ഏത് കാര്യമായാലും ചുറ്റിലും നടക്കുന്ന എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ആ ഒരു ധാരണ വിശ്വാസികൾക്ക്, മുൻധാരണ വിശ്വാസികൾക്കുണ്ടാകണം. ഇത് പ്രൊഡ്യൂസ് ചെയ്യുന്ന, ഇത് സംസാരിക്കുന്നവർക്കൊക്കെ അവരുടേതായ താല്പര്യങ്ങളുണ്ടെങ്കിൽ ആ താല്പര്യം അവർ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നിടത്തേക്ക് നമ്മുടെ ചിന്തയെയും നമ്മുടെ പിന്നെ ആലോചനയെയും നമ്മുടെ ധാരണകളെയും ഒക്കെ സെറ്റ് ചെയ്യാതിരിക്കണം. അതോടൊപ്പം പുതിയ കാലത്ത് ദീനിനെക്കുറിച്ചുള്ളൊരു ഓർമ്മപ്പെടുത്തലും അതിനെക്കുറിച്ചുള്ളൊരു നമ്മുടെ പഠനമൊക്കെ ഏത് നിലവാരത്തിൽ നിൽക്കുന്നു എന്നത് നമ്മൾ ഓരോരുത്തരും ആലോചിക്കുകയും വേണം. പുതിയ കാലത്ത് പുതിയ സംഭവ വികാസങ്ങൾ ഒരുപാടുണ്ട്. വളരെ സങ്കടകരമായ കാര്യങ്ങളാണ് ദീനനുസരിച്ച് ജീവിക്കുന്ന ആളുകളുടെ തന്നെ കുടുംബങ്ങൾ നമ്മൾ കേൾക്കുന്നത്. എന്താ വിഷയം? ഇപ്പം അടിസ്ഥാനപരമായ തൗഹീദിന്റെ വിഷയത്തിൽ, ലോകത്തെ സൃഷ്ടിച്ച സ്രഷ്ടാവിന്റെ വിഷയത്തിൽ, റുബൂബിയത്തിന്റെ വിഷയത്തിൽ തന്നെയും ആശയക്കുഴപ്പങ്ങളുള്ളവരുണ്ടാകുന്നു എന്നത് ഒരു ചെറിയ കാര്യം നമ്മൾ മനസ്സിലാക്കാൻ പാടില്ല. എന്ന് പറഞ്ഞാൽ നമ്മൾ ചുറ്റുപാട് നടക്കുന്ന ദീനല്ലാത്തതെല്ലാം കൺസ്യൂം ചെയ്യുന്നു. ശാസ്ത്രീയമായ പേരിൽ ശാസ്ത്രത്തിന്റെ ലേബലൊട്ടിച്ച് പലവിധത്തിലുള്ള വൃത്തികേടുകളും അബദ്ധ ധാരണകളും പറയുന്നതൊക്കെ നമ്മൾ കൺസ്യൂം ചെയ്യുന്നു. എന്നാൽ ദീനിന് എന്താണ് ഈ കാര്യങ്ങളൊക്കെ പറയാനുള്ളത് എന്ന കാര്യത്തെക്കുറിച്ച് നമുക്ക് അന്വേഷണമില്ല. നമ്മൾ ഉപയോഗിക്കുന്ന മൊബൈൽ ഫോൺ ആണെങ്കിൽ അതിൻ്റെ അൽഗോരിതം അനുസരിച്ച് നമ്മൾ കാണുന്നതും നമ്മൾ താല്പര്യപ്പെടുന്നതും, ഒരു വീഡിയോ ഇത്ര സമയം നമ്മൾ കണ്ടാൽ ആ വീഡിയോയുടെ സമാനമായ കാര്യങ്ങളാണ് പിന്നെ നമുക്കിങ്ങനെ തന്നുകൊണ്ടിരിക്കുക. നമ്മളത് കുറച്ചേരം അത് കാണുന്നു എന്നതിനർത്ഥം നമുക്കതിനോട് താല്പര്യമുണ്ടെന്നാണ്. പിന്നെ അൽഗോരിതം സെറ്റ് ചെയ്യൽ, പിന്നെ സമാനമായ ആ വീഡിയോൻ്റെ കോണ്ടന്റ് എന്താണോ അതിന് സമാനമായ കാര്യങ്ങളാണ് നമുക്ക് മൊബൈൽ ഫോണിലൊക്കെ ഇങ്ങനെ പുഷ് ചെയ്തുകൊണ്ടിരിക്കുക. അതുകൊണ്ട് നമ്മളിങ്ങനെ കാണുന്നത് എന്താണ്? ഇതേ കാര്യങ്ങളും ഇതിൻ്റെ സമാനമായ അതിൻ്റെ അതേ ഇൻട്രസ്റ്റിൽ സെയിം ഇൻട്രസ്റ്റിലുള്ള സംഗതികളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. മറിച്ചൊരു അന്വേഷണം ഇതിനൊക്കെ ഒരു മറുഭാഗം എന്താണ്, യാഥാർത്ഥ്യം എന്താണെന്ന് പലപ്പോഴും പലരും നടത്തുന്നില്ല. അത് ഗുരുതരമായൊരു ഒരു പിന്നെ പിഴവാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. ഇത്രയും ആമുഖം ഞാനിവിടെ സൂചിപ്പിക്കാനുള്ള കാരണം ഇതിനൊക്കെ ഒരു മറുഭാഗം നമ്മുടെയൊക്കെ മൊബൈൽ ഫോണിലും പരിസരത്തൊക്കെ നിർബന്ധമായും ഉണ്ടാകണം എന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ഇമാം നാസിറു സാദി റഹിമഹുള്ളയുടെ തഫ്സീറുണ്ട്. ആധുനികമായ കാലഘട്ടത്തിൽ രേഖപ്പെടുത്തപ്പെട്ട, നമ്മൾ തഫ്സീറുകൾ പറയുമ്പോൾ അറബി ഭാഷയിൽ വിരചിതമായ തഫ്സീറുകൾ പറയുമ്പോൾ കുറച്ചുകൂടെ ആധുനികമായി കാര്യങ്ങളെ കാണുകയും പിന്നെ നോക്കിക്കാണുകയും അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുകയും ചെയ്ത തഫ്സീറാണ് നാസിറു സാദി റഹിമഹുള്ളയുടെ തഫ്സീർ. ആ തഫ്സീറിൻ്റെ മലയാളം അടക്കം ഉൾക്കൊള്ളുന്ന ഒരു നേർപ്പദം വാരിക ആഴ്ചയിൽ കിട്ടുന്ന ഇത്തരം ഞാൻ പറഞ്ഞ സംഗതികളൊക്കെ ഉൾക്കൊള്ളുന്ന, ഭൗതികമായി ചുറ്റുപാട് നടക്കുന്ന കാര്യങ്ങളിൽ കൃത്യമായി വിശകലനം നടത്തുന്ന, മതപരമായ വൈജ്ഞാനിക കാര്യങ്ങളെക്കുറിച്ച് സൂചിപ്പിക്കുന്ന, തഫ്സീറു സഅദി അടക്കം അതിൻ്റെ പരിഭാഷ അടക്കം ആഴ്ചയിൽ നമുക്ക് ലഭ്യമാകുന്ന പിന്നെ വാരികയാണ് നേർപ്പഥം. അതിൻ്റെ ഒരു സമയം, അത് വരിക്കാരാകേണ്ട ഒരു സമയം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ പള്ളിയിൽ അതിനുള്ള സൗകര്യമുണ്ട്. സാധിക്കുന്ന എല്ലാവരും അഥവാ വായന ശീലമല്ലെങ്കിൽ കൂടെ തുടങ്ങാൻ ഇതൊരു നിമിത്തമായി കണ്ട് ഈ അവസരത്തെ ഉപയോഗപ്പെടുത്തണം. അതോടൊപ്പം ഇത്തരം ചില സംഗതികളൊക്കെ ബോധപൂർവമായി നമ്മുടെ പരിസരങ്ങളിൽ ഉണ്ടാകണമെന്ന് തീരുമാനിക്കുകയും അത് നമ്മൾ നിർബന്ധമായി കൺസ്യൂം ചെയ്യുകയൂടെ ചെയ്യുമ്പോഴാണ് ഇതിനൊരു പരിധിവരെ ഈ പറയുന്ന പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിഹാരം നിശ്ചയിക്കാൻ നമുക്ക് തന്നെ സാധിക്കുക. അതും ജാഗ്രതയോടുകൂടെ നമ്മൾ എടുത്ത് മുന്നോട്ടെടുത്ത് പോകണമെന്ന് സൂചിപ്പിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മരിക്കുന്നത് വരെ യഥാർത്ഥമായ തൗഹീദ് ഉൾക്കൊണ്ട്, വിശ്വാസം ഉൾക്കൊണ്ട്, ആ വിശ്വാസത്തിൻ്റെ പിന്നെ പരിസരത്ത് നിന്ന് നിന്നുകൊണ്ട് മരണത്തെ കണ്ടുമുട്ടുകയും ചെയ്യുന്ന ഭാഗ്യം അള്ളാഹു നമുക്ക് എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റഹ്മാനായ റബ്ബെ, ഞങ്ങളിൽ നിന്ന് വന്നു പോയിട്ടുള്ള ചെറുതും വലുതുമാകുന്ന പാപങ്ങൾ നിന്റെ മഹത്തായ ഫള് കൊണ്ട് ഞങ്ങൾക്കിന്ന് വിട്ടുപുറത്ത് മാപ്പാക്കി തന്ന റഹ്മാനെ, അള്ളാഹു പ്രാർത്ഥനയ്ക്ക് വേണ്ടി വസീയത്ത് ചെയ്തിട്ടുള്ള ഒരുപാട് സഹോദരങ്ങളുണ്ട്. അവരുടെയൊക്കെ പ്രയാസങ്ങൾ നീ ദൂരീകരിച്ചു കൊടുക്കണം റഹ്മാനെ. പരീക്ഷണങ്ങളെ ഈമാനോടെ സബറോടെ നേരിടാൻ ഞങ്ങൾക്കൊക്കെ നീ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കണം റഹ്മാനെ. അള്ളാഹു പ്രവാചകന്മാരുടെ, സിദ്ദീഖീങ്ങളുടെ, ശുഹദാക്കളുടെ കൂടെ സ്വർഗീയ അനുഭൂതി ആസ്വദിക്കാൻ ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബത്തിനും നീ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കണം റഹ്മാനെ. ഭയാനകരമായ നരകശിക്ഷയിൽ നിന്ന് ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും നീ കാത്തുരക്ഷിക്കണം റഹ്മാനെ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വയാ ഖാദിയൽ ഹജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ വലിവാലിദൈനാ മിനൻ നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ദുആഅനാ വഅഅമാലനാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുജ്രിമീൻ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.